നമസ്കാരം. ശാസ്ത്രം വളർന്ന് വളർന്ന് അങ്ങ് ബഹിരാകാശം തൊട്ടു. പിന്നെയും വളർന്ന് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. തീർന്നില്ല, സൂര്യൻ്റെ ക്രോമോസ്ഫിയറിൻ്റെയും കൊറോണയുടെയും ചലനാത്മകത നിരീക്ഷിക്കാൻ ആദിത്യ L1 വിട്ടു. ചന്ദ്രനിലേക്ക് ആളെ ഇറക്കാനുള്ള ഉദ്യമം നടക്കുന്നു. ബഹിരാകാശ വിനോദം വേറെ. അങ്ങനെ എത്രയെത്ര കാര്യങ്ങളാണ് കൺമുന്നിൽ നടക്കുന്നത്. എന്നിട്ടും അന്ധവിശ്വാസങ്ങൾ നമ്മെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. രാത്രി നഖം വെട്ടിയാൽ ദോഷം, അത്താഴം കഴിഞ്ഞ് കുളിച്ചാൽ ദോഷം, ഇരിക്കുമ്പോൾ കാലുകൾ ആട്ടാൻ പാടില്ല, ആട്ടിയാൽ ദോഷം, പെൺകുട്ടികൾ കാലിന് മേൽ കാൽ കയറ്റി വെച്ചിരുന്നാൽ ദോഷം, പൂച്ച കുറുകെ ചാടിയാൽ ദോഷം, കാക്ക തലയിൽ തൂറിയാൽ ദോഷം, സന്ധി കിടന്നുറങ്ങിയാൽ ദോഷം, ഭാഗ്യം കെട്ട നമ്പറാണ് 13. ഇങ്ങനെ ദോഷങ്ങളുടെ പട്ടിക നീളുകയാണ്. മാത്രമല്ല, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ശകുനം നോക്കുന്നവരും രാഹാലവും ഗുളികകാലവും നോക്കി കാര്യങ്ങൾ നിശ്ചയിക്കുന്നതും ചില ദിവസങ്ങളിൽ മരണമന്വേഷിച്ചോ അസുഖമന്വേഷിച്ചോ പോകരുതെന്ന് പറയുന്നതുമൊക്കെ ഈ ഗണത്തിൽപ്പെടും. പരീക്ഷ ജയിക്കാനും ഭാഗ്യം വന്നു കയറാനും സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും ശത്രുസംഹാരം നടത്താനും മാർഗങ്ങൾ തേടി അലയുന്നവരും അക്കൂട്ടത്തിലുണ്ട്. ഈ വിവരക്കേടുകൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ജാമ്പവാന്റെ കാലത്തോളം പഴക്കമുണ്ട് ഇതിന്. മാത്രമല്ല, ഇങ്ങനെയാണെങ്കിൽ ഈ വിവരക്കേടുകൾ ഇനി കൽപ്പാന്ത കാലത്തോളം പോകുകയും ചെയ്യും. പാവം വാവിടാ പ്രാണികളെ കുരുതി കൊടുത്തുകൊണ്ടാണ് ഇവരൊക്കെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നത്. മന്ത്രവാദം എവിടെ നടന്നാലും കോഴിക്ക് കിടക്കപ്പുറതിയില്ലെന്ന് പറയും പോലെ ഭാഗ്യാന്വേഷികളെ കാരണം ഇപ്പോൾ ഇരുതലമൂരിക്കും കഷ്ടകാലമാണ്. എന്തായാലും വിജ്ഞാനം വിരൽത്തുമ്പിൽ നിൽക്കുന്ന ഈ കാലത്തും ഈ കോപ്രായങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്നറിയുമ്പോഴാണ് സാംസ്കാരിക ലോകം തലകുനിക്കുന്നത്. പറയാൻ ഒരുപാടുണ്ടെങ്കിലും അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ഭീഷണി നേരിടുന്ന ഇരുതലപ്പാമ്പിനെക്കുറിച്ചുള്ള ചില ആശങ്കകളാണ് ഞാനിന്ന് പങ്കുവയ്ക്കുന്നത്. അതിനു മുമ്പേ ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ. എപ്പോഴും പറയും പോലെ വീഡിയോ മുഴുവൻ കാണണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ഷെയറും ചെയ്യണം. എന്നാൽ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം അല്ലേ? Red sand boa, Indian sand boa, Jones sand boa എന്നൊക്കെ പേരുകളുള്ള വിഷമില്ലാത്ത പാമ്പായ ഇരുതലമൂരിയുടെ ശാസ്ത്രീയ നാമം എറിക്സ് ജോണി എന്നാണ്. കൂടുതൽ സമയവും മണ്ണിനടിയിൽ കഴിയുന്നതിനാൽ ഇവയെ മണ്ണൂലി എന്നും അറിയപ്പെടുന്നു. സാധാരണയായി 2 മുതൽ 3 അടി വരെ നീളത്തിൽ വളരുന്ന പാമ്പാണിത്. തടിച്ച സിലിണ്ടർ ആകൃതിയിലുള്ള ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തിലുള്ള ഈ പാമ്പിൻ്റെ തലയും വാലും ഒരുപോലെയാണ്. അതായത് ഒറ്റ നോട്ടത്തിൽ തലയേത് വാലേതെന്ന് തിരിച്ചറിയാനൊക്കില്ല. അതുകൊണ്ടാണ് ഇരുതലമൂരിയെന്നോ ഇരുതലപ്പാമ്പെന്നോ ഒക്കെ വിളിക്കുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, ഇറാൻ, മിഡിൽ ഈസ്റ്റിൻ്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന ഇരുതലമൂരി പലപ്പോഴും മണൽ അല്ലെങ്കിൽ അയഞ്ഞ മണ്ണിൽ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം മണ്ണ് അയഞ്ഞതാണെങ്കിലേ അവർക്ക് എളുപ്പത്തിൽ കുഴിയെടുത്ത് ഒളിക്കാനാകൂ. ഇരുതലമൂരികൾ രാത്രി സഞ്ചാരികളാണ്. പകൽ സമയത്ത് ഒളിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവ മിക്കവാറും മണ്ണിനടിയിലായിരിക്കും. പുറത്തു വന്നാൽ വളരെ സാവധാനം ചലിക്കുന്ന ഈ പാമ്പ് പതിയിരുന്ന് ഇര പിടിക്കുന്ന സ്വഭാവക്കാരാണ്. മിക്കവാറും ഇര അടുത്ത് വരുന്നതുവരെ കാത്തിരിക്കും. ചെറിയ സസ്തനികൾ, പക്ഷികൾ, ഉരഗങ്ങൾ എന്നിവയാണ് പ്രധാനപ്പെട്ട ആഹാരം. ഒട്ടും ആക്രമണകാരികളല്ലാത്ത ഈ പാമ്പുകൾ ഒരിക്കലും ആരുമായും ഏറ്റുമുട്ടലിന് ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. ഓവോ വി പാരസ് വിഭാഗത്തിൽപ്പെട്ട പാമ്പാണ് ഇരുതലമൂരി. മുട്ട വിരിയുന്നതുവരെ ശരീരത്തിനുള്ളിൽ മുട്ട സൂക്ഷിക്കും. നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം, അതായത് 50 മുതൽ 70 ദിവസം കഴിയുമ്പോൾ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരും. പാമ്പിൻ്റെ വലിപ്പവും ആരോഗ്യവും അനുസരിച്ച് 5 മുതൽ 12 കുഞ്ഞുങ്ങൾക്ക് വരെ ജന്മം നൽകുന്നു. 10 മുതൽ 15 വർഷം വരെയാണ് ആയുസ്. ഇരുതലപ്പാമ്പ് പലപ്പോഴും അന്ധവിശ്വാസങ്ങളുമായും മന്ത്രവാദങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ദക്ഷിണേഷ്യയിലെ ചില ഭാഗങ്ങളിൽ. ഈ ആചാരങ്ങൾ യഥാർത്ഥത്തിൽ കെട്ടുകഥകളിൽ നിന്നും അടിസ്ഥാനരഹിതമായ വിശ്വാസങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ്. ഇരുതലപ്പാമ്പുമായി ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങൾ, ചില അന്ധവിശ്വാസങ്ങൾ ഞാൻ പറയാം. സാൻഡ് ബോവ അഥവാ ഇരുതലപ്പാമ്പിനെ സ്വന്തമാക്കുകയോ ബലിയർപ്പിക്കുകയോ ചെയ്താൽ വലിയ സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരുമെന്നാണ് ചിലരുടെ വിശ്വാസം. രണ്ട് തല ഉണ്ടെന്നുള്ള തെറ്റായ ധാരണ കൊണ്ടാണ് ഈ വിശ്വാസത്തിന് അടിസ്ഥാനം. 10 തലയുള്ള രാവണൻ, 4 മുഖമുള്ള ബ്രഹ്മാവ് എന്നൊക്കെ പറയും പോലെയായിരിക്കും അന്ധവിശ്വാസങ്ങൾ രണ്ട് തലയുള്ള പാമ്പ് എന്ന് കരുതി ഈ ഇഴജന്തുവിനെ ദിവ്യത്വം കാണുന്നത്. ഒരെണ്ണത്തെ കൈവശം വയ്ക്കുന്നത് ദുരാത്മാക്കളെ അകറ്റാനും നിർഭാഗ്യത്തെ തടയാനും ശാപമോക്ഷം കിട്ടാനും നല്ലതെന്നാണ് മറ്റൊരു വിശ്വാസം. അല്ല, ഒരു സംശയം, ആരാണ് ഈ ആത്മാക്കൾ? ആത്മാക്കളുണ്ടെങ്കിലും ദുരാത്മാക്കളും ശുദ്ധാത്മാക്കളും ഉണ്ടാവുകയുള്ളൂ. ശ്വാസം വിട്ടുപോയാൽ ശരീരം വെറും മണ്ണാണ്. അത് കത്തിച്ച് കളഞ്ഞാലും കുഴിച്ചിട്ടാലും പിന്നെ ശ്വാസം അത് വെറും വായു. അത് അന്തരീക്ഷത്തിൽ അന്നേരം തന്നെ അലിഞ്ഞു ചേർന്നാൽ പിന്നെ ഏത് ആത്മാവ് ഏത് ദുരാത്മാവ്? അല്ല, സംശയം കൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. രോഗശാന്തിയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും ഇരുതലപ്പാമ്പിനെ ചുറ്റിപ്പറ്റി കേൾക്കുന്നുണ്ട്. മഹാവ്യാധിയും തീരാവ്യാധിയും മാറാവ്യാധിയും മാറാൻ ഒരു ഇരുതലമൂരിയെ കൈവശം വെച്ചാൽ മതിയെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. അല്ല, ഒരു സംശയം, മരുന്നിന് മാറ്റാൻ കഴിയാത്ത മഹാവ്യാധികളെ എങ്ങനെയാണോ ഈ പാവം വാവിടാപ്രാണി മാറ്റുന്നത്? കേട്ടതിനേക്കാൾ രസകരമാണ് ഇനി കേൾക്കാൻ പോകുന്നത്. അതായത് സ്ത്രീകളുടെ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ള നിഗൂഢ ശക്തി ഇരുതലപ്പാമ്പിനുണ്ടെന്നാണ് മറ്റൊരു അവകാശവാദം. പ്രത്യുൽപാദന ചക്രത്തെയും അവയവങ്ങളെയും സ്വാധീനിച്ച് എങ്ങനെയാണോ ഈ ഇഴജന്തുവിന് പ്രത്യുൽപാദന ശേഷി കൂട്ടാൻ കഴിയുന്നത്? പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഗ്രഹം അമ്മയാവുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങൾ അനുഭവിക്കുന്നവർ തീർച്ചയായും ഈ വിശ്വാസത്തെ മുറുകെ പിടിക്കും. ഈ തുറുപ്പുചീട്ടായിരിക്കും കച്ചവടക്കാർ ഇറങ്ങി കളിക്കുന്നത്. അല്ല, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നതാണല്ലോ തന്ത്രം. അങ്ങേയറ്റത്തെ സന്ദർഭങ്ങളിൽ ഈശ്വരന്മാരെയോ ആത്മാക്കളെയോ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി മന്ത്രവാദത്തിന്റെ പേരിൽ ഇരുതലപ്പാമ്പിനെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്. അതായത് ബലി കൊടുക്കുന്നുണ്ട്. ഹോ, കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. സമ്പത്തിരട്ടിക്കാൻ ഇരുതലപ്പാമ്പിനെ കൈവശം വെച്ചാൽ മതിയെന്നാണ് മറ്റൊരു വിശ്വാസം. പാമ്പിന് ഇരട്ടത്തലയുള്ളത് കൊണ്ടാണ് അത്രേ അത് സാധിക്കുന്നതെന്നാണ് അവരുടെ വാദം. പാമ്പിന് കരിഞ്ചന്തയിൽ വലിയ വില കിട്ടുന്നതും അതുകൊണ്ടായിരിക്കാം. നോക്കൂ, ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. എന്നെ കേൾക്കുന്ന നിങ്ങളാരും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ ഉൾക്കൊള്ളില്ലെന്നറിയാം. കാരണം മേൽപ്പറഞ്ഞ വിശ്വാസങ്ങൾക്ക് ശാസ്ത്രത്തിൻ്റെയോ തെളിയിക്കപ്പെട്ട ഫലപ്രാപ്തിയുടെയോ ഒരു പിൻബലവുമില്ല. വളരെ സാവധാനം സഞ്ചരിക്കുന്ന, ആരെയും ഉപദ്രവിക്കാത്ത, മുഖാമുഖം കണ്ടാൽ പോലും ഒഴിഞ്ഞു മാറിപ്പോകുന്ന പാമ്പാണ് സാൻഡ് ബോവ എന്ന ഇരുതലമൂരി. ആരൊക്കെയോ ചേർന്ന് മാന്ത്രിക ഗുണങ്ങൾ പാവത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിച്ചു. അതിനെ ചിലർ സ്വീകരിച്ചു. ഇതാണ് വാസ്തവം. എന്തായാലും ഇതിന്റെ പേരിൽ സാൻഡ് ബോവകൾ വൻതോതിൽ കടത്തപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. കരിഞ്ചന്തയിൽ ഉയർന്ന വില, അതായത് 50,000 മുതൽ 10 ലക്ഷം രൂപ വരെ വിലയുണ്ട്. ഇരുതലപ്പാമ്പിന് കച്ചവടം ചെയ്യുന്നതും കൈവശം വയ്ക്കുന്നതും കുറ്റകരമാണ്. ഇന്ത്യയിൽ 1972 വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കച്ചവടത്തിൽ ഏർപ്പെട്ടാൽ പിഴയും ശിക്ഷയും ഉണ്ടാകും. അതുകൊണ്ട് പരിണാമ ശൃംഖലയിൽ നമ്മൾ മനുഷ്യരേക്കാൾ എത്രയോ താഴെയുള്ള ഇവറ്റകളെ വെറുതെ വിടുക. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഐശ്വര്യത്തിനും സമ്പത്തിനും വേണ്ടി പരസ്പരം കൊല്ലാൻ പോലും മടിയില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അടുത്ത കാലത്ത് കേരളം കണ്ട നരബലിയും അതുപോലെ ആദ്യ ഭർത്താവ് മരണപ്പെടുമെന്നുള്ള പ്രവചനം പൂർത്തിയാക്കാൻ വേണ്ടി കാമുകന് വിഷം കൊടുത്തു കൊന്നതും നമ്മൾ കണ്ടതാണ്. സാക്ഷരതയ്ക്കും സാംസ്കാരിക പെരുമയ്ക്കും പേരുകേട്ട നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? നോക്കൂ, ഒരാൾ നടത്തുന്ന മന്ത്രവാദം കൊണ്ടോ കൂടോത്രം കൊണ്ടോ ആഭിചാരക്രിയകൾ കൊണ്ടോ മറ്റൊരാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പ്രിയദർശൻ സംവിധാനം ചെയ്ത മിഥുനം എന്ന സിനിമയിലെ
ഈ രംഗം കണ്ട് ചിരിക്കാത്ത മലയാളികൾ നമുക്കിടയിലുണ്ടോ?
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.